ഹോ, ഇത്രയ്ക്ക് അലിവുള്ള ഒരു ഐറ്റം മനുഷ്യന്മാരിൽ എന്തായാലും ഉണ്ടാവില്ല എന്നറിയാലോ. കഴിക്കാനുള്ള പൊതിക്ക് ഇത്തിരി ഐസ്ക്രീം എടുത്ത് പുറത്ത് വെച്ചാണേ പുള്ളി അങ്ങോട്ട് അലിഞ്ഞലിഞ്ഞ് ഇല്ലാണ്ട് ഇങ്ങനെ വിനയകുനെ ഓ ഇങ്ങനെ വിനയകുനയനായാലൊന്നും ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ഐസ്ക്രീം പറഞ്ഞില്ല എന്ന് വേണ്ട. എന്നെ പറ്റിച്ച സ്ഥിതിക്ക് ഇനി തിരിച്ച് ഞാൻ നിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കില്ല. നിന്നെ വെച്ച് ഞാനൊരു ഫ്രഞ്ച് toast അങ്ങ് ഉണ്ടാക്കാൻ പോവാം. ഐസ്ക്രീം ഫ്രഞ്ച് toast നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാവാ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ വാനില ഐസ്ക്രീം അത് തന്നെ വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ അങ്ങോട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിനകത്തേക്ക് മനസ്സറിഞ്ഞ് നമ്മുടെ ബട്ടർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒത്തിരി നന്നായിട്ടങ്ങ് ചേർത്തോളൂ, പിശുക്കൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ ഈ ഒരു ഐസ്ക്രീമിൽ ഇങ്ങനെ മുക്കിയെടുത്ത നമ്മുടെ മിൽക്ക് ബ്രെഡ്, എന്താണ് മിൽക്ക് ബ്രെഡ് തന്നെ വേണം കേട്ടോ. ആ ചുരുക്കി പറഞ്ഞാൽ ആ അലി വിനയഗുണേനായ നമ്മുടെ ഐസ്ക്രീമിൽ നമ്മുടെ മിൽക്ക് ബ്രെഡിനെ രണ്ട് സൈഡും ഇട്ടിട്ട് നന്നായിട്ടങ്ങ് പേസ്റ്റാക്കി തേച്ച് പിടിപ്പിച്ച് എന്താ പറയുക നമ്മുടെ ബട്ടറിലിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് toast ചെയ്തെടുക്കുക. ശ്ശെ, എൻ്റെ പൊന്നെ, ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടാക്കിയാൽ നമ്മളെ ആ മറ്റേ പഴയ ഫ്രഞ്ച് toast നമ്മൾ ഒരിക്കലും ഉണ്ടാക്കില്ല കേട്ടോ.